ഹലോ, ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർ നമുക്കിതുപോലെ ഒരു ആറ് മീറ്ററിലെ വിചിത്ര സിൽക്സിലൊരു മെറ്റീരിയലും കൊണ്ട് വന്നിട്ടുണ്ട്. അവർക്ക് സാരി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ തലപ്പത്ത് ഇതുപോലെ നമ്മൾ കുറച്ച് സ്കാലപ്പ് വർക്കാണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന എംബ്രോയ്ഡറി മെഷീൻ വെച്ച് നമ്മൾ ഇതിനകത്ത് എങ്ങനെയാണ് സ്കാലപ്പ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് വിചിത്രയുടെ മെറ്റീരിയലാണ്, വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതൊരു ആറ് മീറ്ററോളം നിലനിർത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ തലപ്പത്ത് മാത്രമാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഭാഗത്ത് എംബ്രോയ്ഡറി വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സ്കാലപ്പ് വരക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ റൗണ്ട് ആയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് എടുക്കുക. കാരണം നിങ്ങൾ സർക്കിൾ എത്ര വേണോ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ റൗണ്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ അടിവശത്തുള്ള അത്രയും സൈസിലാണ് നമ്മൾ സ്കാ അതിൻ്റെ ഹാഫ് പോർഷനാണ് നമ്മൾ സ്കാലപ്പിന് ഉപയോഗിക്കുക. അപ്പോൾ സ്കാലപ്പിന് എത്ര റൗണ്ട് വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു സർക്കിൾ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ ബോട്ടിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ഇത്രയും റൗണ്ട് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ ഒരു പേ കട്ടിയുള്ള പേപ്പറിനകത്ത് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് നമുക്കൊന്ന് ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ കട്ടിയുള്ള എടുത്ത് ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് വരക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് റൗണ്ടായിട്ട് വരച്ച് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് നല്ല നീറ്റായിട്ട് നമുക്ക് സ്കാലപ്പ് മാർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. കണ്ടോ, നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും സ്കാലപ്പ് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ കട്ടിയുള്ള ഷീറ്റ് എടുത്തിട്ട് നമ്മളത് അടിവശത്ത് നമ്മൾ പഴയത് ചെയ്തതാണ്, കുറച്ച് വലിയ സ്കാലപ്പായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു സ്കാലപ്പാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ഒരു ലൈനിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മൾ ഈ ഒരു ഹാഫ് സർക്കിൾ വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ച് മാത്രം നിങ്ങൾ സർക്കിൾ ചൂസ് ചെയ്തിട്ട് ഇതുപോലെ ഹാഫ് സർക്കിൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മളെ സൈസിന് കറക്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ട് ഹാഫ് സർക്കിൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഹാഫ് സർക്കിൾ വരച്ച് നമ്മൾ സ്കാലപ്പിൻ്റെ ഡിസൈൻ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ കോഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ വെച്ചിട്ടാണ് നമ്മളതിന് പാറ്റേൺ ആയിട്ട് വരക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ അതിനകത്ത് സ്കാലപ്പ് വരക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഡിസ് വരച്ചെടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്വശത്തുള്ള സ്കാലപ്പിൻ്റെ വലിപ്പം നോക്കണ്ട, കാരണം അത് നമ്മൾ ഓൾറെഡി മുമ്പൊരു ഇതിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്കാലപ്പ് എല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു നമ്മുടെ തുണിക്കകത്ത് നമുക്ക് സ്കാലപ്പ് വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ തുണി നല്ലപോലെ വിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിവശത്ത് നിന്ന് നമുക്ക് വേണ്ട വശത്ത് നിന്ന് ഒരു ഒരു ഇഞ്ച് മുകളിലായിട്ട് നമ്മളിതുപോലെ സ്കെയിൽ വെച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടിവശത്ത് സ്കാലപ്പ് കറക്റ്റായിട്ട് ലൈനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടോ കറക്റ്റായിട്ട് ഇതുപോലെ ഒരു ഇഞ്ച് മുകളിലായിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അവിടെ നിന്ന് അങ്ങോട്ടേക്കും നമ്മുടെ ആ ഒരു തല തലഭാഗം മൊത്തമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ബാക്കി ഭാഗത്തേക്ക് ഇതുപോലെ സ്കെയിൽ മാറ്റി വെച്ച് ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ സാ സാരി ഡിസൈൻ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ലേസ് ഉപയോഗിച്ചിട്ട്, നമ്മൾ ഇഷ്ടമുള്ള ലേസ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ സാരി ഡിസൈൻ ചെയ്യുന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വരച്ച ലൈനിന് എൻഡിലേക്ക് കറക്റ്റായിട്ട് നമ്മുടെ സ്കാലപ്പിൻ്റെ എൻഡ് വശം വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത സ്കാലപ്പിൻ്റെ ഡിസൈൻ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലൊരു ചോക്കോ പെൻസിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് വരച്ചു കൊടുക്കുക. കറക്റ്റ് കറക്റ്റ് നല്ല ക്ലിയറിൽ വരക്കണമെന്നില്ല, കാരണം നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടിയാൽ തന്നെ നമുക്ക് എംബ്രോയ്ഡറി മെഷീൻ വെച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ വരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രെയിമിനകത്ത് വെച്ച് വരച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഫ്രെയിമിനകത്ത് ഇതുപോലെ പീസ് വെക്കുന്ന സമയത്ത് താഴെയും ഭാഗത്തും സൈഡിലേക്ക് നമ്മളൊരു എക്സ്ട്രാ തുണി ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഫ്രെയിം സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു തുണി കൂടെ വെച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരു പകുതി ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു തുണി വരുന്ന രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ എക്സ്ട്രാ ഒരു തുണി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഫ്രെയിമിനകത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഫ്രെയിം ഒന്ന് ഇന്നർ ഫ്രെയിം ഒന്ന് എടുത്തതിന് ശേഷം അടിവശത്ത് വെച്ചെടുത്തിട്ട് നമുക്ക് ഈ ഇതിനകത്ത് നമുക്ക് ആ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സൈഡിലേക്കും നമുക്ക് ടൈറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ഒരു തുണി വെച്ചൊടിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പകുതി പോർഷനിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ഫ്രെയിമിനകത്തേക്ക് നമ്മുടെ തുണി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമ്മുടെ ഇന്നർ ഫ്രെയിം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മൾ എക്സ്ട്രാ വെച്ച തുണി വെച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ തുണി പിന്നി പോരാൻ ചാൻസ് ഉള്ള തുണിയാണെങ്കിൽ നമ്മൾ ഫ്രെയിമിനകത്ത് വല്ല കോട്ടൺ എന്തെങ്കിലും ചുറ്റിയ ശേഷം മാത്രം നമ്മൾ തുണി വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലാത്ത വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തുണിക്കകത്ത് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം തുണിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, നമ്മുടെ എക്സ്ട്രാ വെച്ച തുണി വെച്ച് ടൈറ്റ് ചെയ്യാൻ നോക്കുക. ഇനിയിപ്പോൾ ഉണ്ടോ ഇതുപോലെ എക്സ്ട്രാ വെച്ച തുണി മാത്രം വെച്ച് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നമ്മുടെ തുണി വെച്ച് ടൈറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ നമ്മൾ സ്കാലപ്പ് വരക്കാനുള്ള ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് കറക്റ്റായിട്ട് നിൽക്കുക, ബെൻഡൊന്നും കൂടാത്ത രീതിയിൽ നല്ല രീതിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്കിതുപോലെ പെൻസിലോ അല്ലെ ചോക്കോ വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വരച്ചെടുക്കാം. അപ്പം നമ്മളിവിടെ പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് വരക്കുന്നത്. ഇത് ഇതുപോലെ നേരത്തെ വരച്ച ലൈന് കറക്റ്റായിട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ വരച്ചെടുക്കുന്നത്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ബാക്കിയുള്ള പോർഷനിലേക്ക് ഫ്രെയിം മാറ്റി മാറ്റി വെച്ചെടുത്തിട്ട് നമുക്കിതുപോലെ ഫുള്ളായിട്ട് വരച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഇത് വരച്ചെടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഫ്രെയിം ഇവിടെ നിന്ന് വരച്ചിട്ട് നേരെ അപ്പുറം സൈഡിലേക്ക് വെച്ചാൽ നമുക്ക് രണ്ടാമത്തെ ഭാഗം കൂടെ നമുക്ക് വരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ അടിനൂലായിട്ട് സാധാരണ നമ്മൾ കോൺ നൂലാണ് ഉപയോഗിക്കുക, വൈറ്റ്. പക്ഷേ നമ്മളിവിടെ സാരി ആയതുകൊണ്ട് തന്നെ സാരിക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള ഒരു കോട്ടൺ നൂൽ നമ്മൾ എടുത്തിട്ടുണ്ട് അടിനൂലായിട്ട്. കാരണം നമ്മൾ സാരി ആയതുകൊണ്ട് രണ്ട് സൈഡും വിസിബിൾ ആണ്. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സെയിം ഏകദേശം മാച്ച് ആകുന്ന രീതിയിലുള്ള കോട്ടൺ കളർ തന്നെ എടുത്ത് നമുക്ക് ഇതിനകത്ത് അടിനൂലായിട്ട് കേസിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ സി ഈ സെയിം കളറിലെ സിൽക്കിൻ്റെ ത്രെഡാണ് നമ്മൾ എംബ്രോയ്ഡറി ആയി ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എംബ്രോയ്ഡറി ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വരച്ച ലൈനിലൂടെ ഫസ്റ്റ് ഒരു സിംഗിൾ സ്റ്റിച്ചായിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റ് ഈ ഒരു മാഞ്ഞ് പോയാലും നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ലൈനിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും സ്കാലപ്പിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഒരു സിംഗിൾ സ്റ്റിച്ചായിട്ട് നമ്മൾ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കണം നിർബന്ധമില്ല, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി.
അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫസ്റ്റായിട്ട് ഒരു സിംഗിൾ സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ നമ്മൾ വരച്ച ലൈനിലൂടെ ഒരു സിംഗിൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തൂടെ നമുക്ക് കറക്റ്റായിട്ട് എംബ്രോയ്ഡറി ഇത് നമ്മുടെ ഈ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈനെ അതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ തുണിക്കകത്ത് സെയിം കളറിലുള്ള സിൽക്കിൻ്റെ ത്രെഡാണ് നമ്മൾ എംബ്രോയ്ഡറി നൂലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടിനൂലായിട്ട് ഈ ഒരു സാരിയുടെ സെയിം ഏകദേശം മാച്ച് ആകുന്ന രീതിയിലുള്ള സെയിം കളർ കോട്ടൺ നൂലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്കിനി എംബ്രോയ്ഡറി ചെയ്ത് തുടങ്ങാം, സ്കാലപ്പ് വര ചെയ്ത് തുടങ്ങാം. കണ്ടോ, ഇതുപോലെ അടി താഴെ ഭാഗത്തെത്തുമ്പോൾ കുറച്ച് അത്യാവശ്യം വീതി കൂടുതലും എൻഡിലേക്ക് ഇതുപോലെ പോയിൻറ്റഡ് ആയിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇത് ഇതുപോലെ നമുക്കിങ്ങനെ ഓരോ സ്കാലപ്പിൻ്റെ ഡിസൈൻ്റെ മുകളിലൂടെയും കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ എംബ്രോയ്ഡറി മെഷീനെ പറ്റി അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ രണ്ട് വീഡിയോസ് നമ്മൾ എംബ്രോയ്ഡറി മെഷീനെ പറ്റി ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോസ് തീർച്ചയായിട്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എംബ്രോയ്ഡറി മെഷീനിലൂടെ എങ്ങനെയാണ് എംബ്രോയ്ഡറി ചെയ്യുക എന്നുള്ളതും എംബ്രോയ്ഡറി മെഷീൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ രണ്ട് വീഡിയോസിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് എംബ്രോയ്ഡറി മെഷീനെ പറ്റിയിട്ടുള്ള ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ സ്കാലപ്പിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഭാഗമായതുകൊണ്ട് നമ്മൾ സ്പീഡാക്കുന്നില്ല, കറക്റ്റ് നമ്മൾ ചെയ്ത അതേ സ്പീഡിൽ തന്നെയാണ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് സ്കാലപ്പ് ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. എംബ്രോയ്ഡറി മെഷീനകത്താണ് നമ്മൾ ചെയ്യുന്നത്. റാന്യൂവിൻ്റെ എംബ്രോയ്ഡറി മെഷീനാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഫസ്റ്റ് ഡിസൈൻ ചെയ്തത് വരെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്കാലപ്പ് വരച്ചിടത്തോളം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നല്ല വീതിക്കാണ് നമ്മളിപ്പോൾ സ്കാലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം സെൻറ്ററിൽ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നൂല് പെട്ടെന്ന് പിന്നി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കാലപ്പ് ചെയ്തതിൻ്റെ സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ നൂലൊന്നും പെട്ടെന്ന് പിന്നി പോരാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമുക്ക് അവിടെ അറ്റാച്ച് ആയി കിട്ടും. അപ്പോൾ ചെയ്യുമ്പോൾ ഇതുപോലൊന്നും ചെയ്ത് നല്ല നീറ്റും ഉണ്ടാകും കാണാൻ, അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. ഓക്കെ, ഇത് ഇതുപോലെ അതിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു മൂന്ന് ഒരു മൊട്ട് പോലത്തെ ഒരു ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. സാധാരണ പ്ലെയിനായിട്ട് സ്കാലപ്പ് കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ എൻഡിൽ ഈ ഒരു കോൺവെർഷൻ വരുന്ന ഭാഗത്ത് നമ്മളൊരു മൂന്ന് ചെറിയ മൊട്ട് പോലത്തെ ഒരു ഡിസൈൻ കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്കിതുപോലെ സ്കാലപ്പിൻ്റെ എൻഡിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ഇന്നർ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് ആ കോണിലെത്തുന്ന സമയത്ത് രണ്ട് സൈഡിലേക്കും ഓരോ മൊട്ട് കൊടുക്കുക. അതിനുശേഷം സെൻറ്ററിലും ഒരു മൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, രണ്ട് സൈഡിലേക്കും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സെൻറ്ററിലൊന്ന് കൊടുക്കുക. ഓക്കെ, അതുപോലെ സ്കാലപ്പിൻ്റെ സൈഡിലൂടെ ചേർന്ന് പോവുക, എന്നിട്ട് അടുത്ത ഡിസൈൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വീഡിയോ ചെയ്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ പേര് ആവശ്യപ്പെട്ടാൽ എന്തായാലും നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ, നെക്ക് ഡിസൈനോ സ്ലീവ് ഡിസൈൻ എന്തെങ്കിലും പുതിയത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളതിനനുസരിച്ച് നമ്മൾ സ്ലീവ് ഡിസൈൻ നെക്ക് ഡിസൈനൊക്കെ നമ്മൾ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു മൊട്ടുള്ള ഡിസൈൻ നമ്മൾ ആ ഒരു സ്കാലപ്പിൻ്റെ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ടും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഫ്രെയിം അഴിച്ചിട്ട് നേരെ അപ്പുറം സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മൾ ഫ്രെയിം മെഷീനകത്ത് നിന്ന് എടുക്കണ്ട, അതിന് അവിടെ തന്നെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ജസ്റ്റ് ഒന്ന് അഴിച്ച ശേഷം ഇതുപോലെ തുണി നീക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലൊന്ന് വെച്ചിട്ട് കണ്ടോ, നമ്മളിപ്പോൾ ആ ഒരു പൊസിഷൻ മാറി. അതുപോലെ ഫുള്ളായിട്ട് എടുക്കരുത്, നമ്മൾ ആ ഒരു നിർത്തിയ പോർഷൻ നമ്മൾ ആ ഫ്രെയിമിനകത്തേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ അടുത്തതായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, സെറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം നിർത്തിയ സ്കാലപ്പിൻ്റെ എൻഡ് വശം അതിന് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ ഭാഗത്തേക്ക് ഫ്രെയിം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ വെച്ച് നമുക്കൊന്ന് ആ ഒരു ഡിസൈൻ വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ആ ഒരു ഡിസൈൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചോക്ക് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു ഡിസൈൻ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഡിസൈൻ വരച്ചെടുത്തു. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം, താഴെ നിന്ന് മേലോട്ടേക്കൊരു ഒറ്റൊരു സിംഗിൾ സ്റ്റിച്ചാണ് നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു സിംഗിൾ സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ലൈനിലൂടെ തന്നെ സിംഗിൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിർബന്ധമല്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അതിനുശേഷമാണ് നമ്മൾ എംബ്രോയ്ഡറി സ്റ്റിച്ച് തുടങ്ങുന്നത് കേട്ടോ, സ്കാലപ്പിൻ്റെ ഡിസൈൻ സ്റ്റിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇത് നിർബന്ധമല്ല, ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കൂടെ നമ്മൾ ഇനി സ്കാലപ്പിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു വീതിക്കനുസരിച്ചുള്ള സ്റ്റിച്ചാണ് അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്ത് നിർത്തിയ സ്കാലപ്പിൻ്റെ എൻഡിലേക്കാണ് നമ്മളിപ്പോൾ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഇതുപോലെ നമ്മൾ അടിവശം നല്ല വീതി കൂട്ടിയിട്ട് എൻഡിലേക്ക് വരുമ്പോൾ ഇങ്ങനെ കോണായിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ സ്കാലപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ എംബ്രോയ്ഡറി മെഷീൻ ഉണ്ടായിട്ട് എംബ്രോയ്ഡറി ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമുക്ക് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് അതിനെപ്പറ്റി ക്ലാസ് നമ്മൾ ചെയ്ത് കൊടുക്കാം. കാരണം എംബ്രോയ്ഡറി മെഷീൻ ഉള്ള ആൾക്കാർക്കാണ് കുറച്ചുകൂടി എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുള്ളൂ, ഇല്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ മെഷീൻ വെച്ച് പഠിപ്പിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് മെഷീൻ ഉണ്ടെങ്കിൽ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമ്മൾ അതിനനുസരിച്ച് ക്ലാസ് അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആദ്യം സ്കാലപ്പ് ചെയ്തെടുത്തു. ഇനി നമ്മൾ അതിൻ്റെ സെൻറ്റർ കൂടെ ഇതുപോലെ ഓരോ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെൻറ്റർ കൂടെ ഒറ്റ ലൈൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ എൻഡിലൂടെ വന്നതിന് ശേഷം ഇതുപോലെ മൂന്ന് മൊട്ടുള്ള ഡിസൈൻ നമുക്ക് എൻഡിലൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മളൊരു മൂന്ന് മൊട്ട ഡിസൈൻ നമ്മൾ ചെയ്യുന്നത്.
കാരണം കുറേ പേര് നമ്മുടെ കമൻറ്റിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പഠിക്കാൻ താല്പര്യമുണ്ട്, എങ്ങനെ പഠിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എംബ്രോയ്ഡറി മെഷീൻ ഉണ്ടെങ്കിൽ നമ്മൾ പഠിക്കാൻ പഠിപ്പിക്കാൻ നമ്മൾ ഓക്കെയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഭാഗത്താണെങ്കിൽ വളരെ എളുപ്പ എളുപ്പത്തിൽ തന്നെ നമുക്ക് എത്തിച്ചേരാൻ സുഖമാണ്. കാരണം നമ്മുടെ ഏരിയ തൃശ്ശൂർ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ഫ്രെയിം മാറ്റി വെച്ച് നമ്മൾ മൂന്നാമത്തെ ഭാഗം കൂടെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു വീണ്ടും സെയിം സാധനം റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മൂന്നാമത്തെ ഭാഗത്തേക്ക് കാണിക്കാത്തത്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമ്മൾ സ്കാലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കാലപ്പിൻ്റെ ഭാഗം നമുക്ക് സോൾഡറിങ് വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സോൾഡറിങ് ചൂടാകാൻ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു തുണിക്കകത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കീറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു എംബ്രോയ്ഡറി വെച്ച സാധനം വെച്ച് നമുക്ക് ആ ഒന്ന് സ്കാലപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ ഫ്രെയിമിനകത്ത് തന്നെ വെച്ചിട്ടാണ്, ഫ്രെയിം ഊരിയിട്ടില്ല, ആ ഒരു ഫ്രെയിമിനകത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, വളരെ എളുപ്പത്തിൽ നമ്മുടെ സോൾഡറിങ് ആയി നല്ലപോലെ ചൂടായത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നല്ല ഫിനിഷിങ്ങിൽ നമുക്കിതുപോലെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഫ്രെയിമില്ലാണ്ട് നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമുക്ക് ഫ്രെയിം വെക്കുമ്പോൾ വളരെ എളുപ്പമാണ് കണ്ടോ. പക്ഷേ ഇനി ഫ്രെയിം മാറ്റി വെച്ചിട്ട് വേണം രണ്ടാമത്തെ ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കൈക്കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കൈക്കൊണ്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നിരുന്നാലും പക്ഷേ നമ്മൾ ഫ്രെയിമിലാണ് പെട്ടെന്ന് സ്പീഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. പക്ഷേ ഫ്രെയിം മാറ്റി മാറ്റി സെറ്റ് ചെയ്ത് വരണം. അപ്പോൾ ആ ഒരു സമയം നോക്കുമ്പോൾ നമുക്ക് കൈ കൊണ്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ നല്ല നീറ്റായിട്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഫ്രെയിം വെച്ച് സെറ്റ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പീഡായിട്ട് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ സോൾഡറിങ് ആണ് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത നൂലിനി സോറി തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതും കൂടെ ഒന്ന് അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കാലപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്കാലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കസ്റ്റമൈസ് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതുപോലെ സാരി ലേസ് വെച്ചുള്ള ഡിസൈൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാരി ഡിസൈൻ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ മസ്റ്റായിട്ടൊന്ന് കാണാം. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറിൽ നിങ്ങൾക്ക് സാരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം tailoring ആവശ്യം tailoring പഠിക്കുന്നവർക്ക് ആവശ്യമായ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ഇത് അടിപൊളിയായിട്ടുള്ള സാരി സ്കാലപ്പ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.